ഗ്രാമീണ മേഖലകളിലും വിദ്യാലയ പരിസരങ്ങളിലുമെല്ലാം ലഹരി മരുന്നുകൾ സുലഭമാവുകയും വിദ്യാർത്ഥികളടക്കമുള്ളവർ ലഹരിക്ക് അടിമപ്പെടുകയും ചെയ്യുന്നത് ആശങ്കയ്ക്കിടയാക്കുകയാണ്. മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വയലായിൽ ലഹരി ഉപയോഗിച്ച യുവാക്കൾ പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായത് പ്രശ്നത്തിന്റെ ഗൗരവം വ്യക്തമാക്കുകയാണ്. സ്വന്തം വീടിന്റെ മുറ്റത്തും സിറ്റൗട്ടിലും ഇരുന്ന യുവാക്കൾ ലഹരി പുകയ്ക്കുന്നത് യുകെയിലിരുന്ന സിസിടിവിയിലൂടെ കണ്ട വീട്ടുടമസ്ഥ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഘം സ്ഥലത്തെത്തിയത്. എന്നാൽ പോലീസിന് നേരെ കയ്യേറ്റവും ഭീഷണിയുമാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന യുവാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എസ്എച്ച്ഒ അജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ബലപ്രയോഗിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. കൂടുതൽ പോലീസ് എത്തുമ്പോഴും ലഹരി സംഘം കീഴടങ്ങാൻ തയ്യാറില്ലായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു അക്രമം. മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വിവിധ ഭാഗങ്ങളിൽ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പല രക്ഷകർത്താക്കളും. ലഹരി കേസുകളിൽ പിടികൂടുന്നവരെ കേസുകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരും ഈ വിപത്തിൽ പങ്കാളികളാണ്. ലഹരി ഉപയോഗിക്കുന്നവരോട് പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ കർശനമായ നിലപാടുകൾ സ്വീകരിക്കാൻ മടിക്കുന്നതും ലഹരിയുടെ വലക്കണ്ണികൾ തകർക്കാൻ ശ്രമിക്കാത്തതും നാട്ടിൽ ലഹരി വ്യാപനത്തിനും കാരണമാവുകയാണ്.